കുറെ ടീച്ചേഴ്സിന് കുറെ ജോലി സംബന്ധമായ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ചു പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, കുറച്ചു പേര് നോട്ടീസ് പീരീഡിലാണെന്നുള്ള രീതിയിൽ.
കാസർഗോഡാണ് എൻ്റെ വീട്. കാസർഗോഡ് എത്തിയിട്ട് ഈ കൊച്ചിയിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വരണമെങ്കിൽ വെറുതെ വരൂലല്ലോ.
അതെ.
അപ്പോ അതിന്റെ ഗുണം ഞങ്ങൾക്കും കിട്ടണം. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ എവിടെയെന്നറിയോ? ഗ്ലോബൽ അക്കാദമിയിലാണ്. അപ്പൊ ഇന്നിവിടെ വന്നിട്ടുള്ളത് വെച്ചെങ്കില് ഒരുപാട് ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ജോലി നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എവിടെയുണ്ട് ആൾക്കാർ എന്നറിഞ്ഞേ? കുവൈറ്റിലുള്ള ആൾക്കാരുടെ. കുവൈത്ത് പ്രവാസികൾക്ക് ഇതിലെന്തെങ്കിലും ഗുണമുണ്ടോ? അതറിയാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളോടിപ്പോ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് മാഡം ടീന നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഏതൊക്കെ കോഴ്സാണ് ഇവർ ചെയ്തു കൊടുക്കുന്നുള്ളത്? അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കുവൈത്തിലുള്ള ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു പോയി, ഇനിയും നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ടീന മാഡം, കുവൈത്ത് പ്രവാസികൾക്ക് നിങ്ങൾ എന്താണ് ഇപ്പൊ ചെയ്തു കൊടുക്കുന്നുള്ളത്?
യെസ്. ഓക്കെ, നമുക്കിപ്പോ ഇവിടെ റീസെന്റ് വരുന്ന കുറെ എൻക്വയറീസ്, നമുക്ക് ബി.എഡ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കുറെ ടീച്ചേഴ്സിന് കുറെ ജോലി സംബന്ധമായ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ചു പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, കുറച്ചു പേര് നോട്ടീസ് പീരീഡിലാണെന്നുള്ള രീതിയിൽ കുറെ എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നമ്മൾക്ക് കൊടുക്കാവുന്ന ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B.Ed M.Ed admissions ആണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
അതായത് സുഹൃത്തുക്കളെ, കുവൈറ്റിൽ മുമ്പൊക്കെ എങ്ങനെയാന്ന് വെച്ചെങ്കിൽ ടീച്ചേഴ്സിന് ലൈസൻസോ കാര്യങ്ങളൊന്നും അങ്ങനെ ആവശ്യമുണ്ടായിരുന്നു. നമ്മളെ ഇന്ത്യന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് ജോലി ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പുതിയൊരു നിയമം വന്നിട്ടുണ്ട്, മിനിസ്റ്ററിന്റെ ലൈസൻസ് വേണം. ഇപ്പൊ നേഴ്സുമാർക്ക് എങ്ങനെയാണോ ലൈസൻസ് വേണ്ടത് അതേപോലെ ടീച്ചേഴ്സിനും ലൈസൻസ് വേണം. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് അതില്ല, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നുണ്ട്, നോട്ടീസ് പീരീഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിലാണ് ഈ ഗ്ലോബൽ അക്കാദമി നമ്മളെ സഹായിക്കുന്നത്. അപ്പോ മാഡം, ഇത് നമുക്ക് എങ്ങനെ ഓൺലൈൻ ആണോ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആണോ, എങ്ങനെയാ ചെയ്തു കൊടുക്കുന്നത്?
ആക്ച്വലി നമുക്ക് കോഴ്സസ് വരുന്നത് റെഗുലർ കോഴ്സസ് ആണ്. നമ്മൾക്ക് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും രണ്ടും നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് റെഗുലർ കോഴ്സ് ആണെങ്കിലും നമുക്ക് ഡിസ്റ്റന്റ് മോഡിൽ തന്നെ ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം.
ഓൺലൈനും ഓഫ്ലൈനും രണ്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്.
രണ്ടും അവൈലബിൾ ആണ്. യെസ്.
പിന്നെ നിങ്ങൾ വേറെ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നുള്ളത്?
നമ്മൾ ബി.എഡ് എം.എഡ് കൂടാതെ ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ബേസിക് ആയിട്ടുള്ള PPTTC, അതായത് pre primary TTC, Montessori TTC, early childhood care education തുടങ്ങി ബി.എഡ് എം.എഡ് പോലത്തുള്ള UG PG courses plus PhD അതുവരെയുള്ള കോഴ്സസ് നമ്മളിവിടെ ഓഫർ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ പ്രവാസികൾക്ക് ഉപകാരപ്പെടുന്നുള്ളത്.
വളരെയധികം ഉപകാരപ്പെടും.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവിന് ഇത് ഉപകാരപ്പെടും. അപ്പൊ ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മാഡം, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ച് തന്നതിൽ വളരെയധികം നന്ദി.
Thank you.
അപ്പോൾ കുവൈത്തിൽ നിന്നൊക്കെ ഒരുപാട് കോളുകൾ വരും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ, അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
Okay,
അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫീസിലും കാര്യങ്ങളിലൊക്കെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
തീർച്ചയായും. ഓക്കെ, തീർച്ചയായും.
കാരണം ഞാൻ കുവൈത്തിൽ നിന്ന് കാസർഗോഡാണ് എൻ്റെ വീട്. കാസർഗോഡ് എത്തിയിട്ട് ഈ കൊച്ചിയിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വരണമെങ്കിൽ വെറുതെ വരൂലല്ലോ.
അതെ.
അപ്പോ അതിന്റെ ഗുണം ഞങ്ങൾക്കും കിട്ടണം. അപ്പൊ സുഹൃത്തുക്കളെ, ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
Thank you.